ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ 20-ാം വാർഡിൽ തൊഴിലിൽ കൃത്രിമത്വം നടത്തി വേതനം കൈപ്പറ്റുന്നു എന്ന ആരോപണവുമായി സിപിഐഎം പ്രവർത്തകൻ രംഗത്ത്. 20-ാം വാർഡ് മെമ്പർ വി കെ നിർമ്മലയ്ക്കെതിരെയാണ് CPIM local committee secretary T N Prabhakaran രംഗത്തെത്തിയത്.
ഈ ഒരു പത്രസമ്മേളനം വിളിക്കാണ്ടായ സാഹചര്യം, chelakkara ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ chelakkara യിലെ തന്നെ 20-ാം വാർഡിലെ മെമ്പറായ വി കെ നിർമ്മല തൊഴിലുറപ്പിൻ്റെ തൊഴിലാളിയായി രജിസ്റ്റർ ചെയ്ത് കാലത്ത് പോയി ഒപ്പിടുകയും ഫോട്ടോ എടുക്കുകയും ആ ഫോട്ടോ തൊഴിലുറപ്പ് കേന്ദ്രത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് സാധാരണ മാറിപ്പോരും, സ്വന്തം മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോകും. അതുമാത്രമല്ല, ഈ ഒപ്പിട്ട ആൾ തന്നെ chelakkara യിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടുള്ള ദൃശ്യങ്ങളും അതിൻ്റെ വിഷ്വൽസൊക്കെ ഉണ്ട്.
chelakkara ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡിലെ മെമ്പർ നിർമ്മലയാണ് തൊഴിലിൽ കൃത്രിമത്വം നടത്തി വേതനം കൈപ്പറ്റിയെന്ന ആരോപണവുമായി CPIM local committee secretary T N Prabhakaran രംഗത്തെത്തിയത്. വേതനം കൈപ്പറ്റുകയും കൂടാതെ തൊഴിലുറപ്പ് തൊഴിലാളിയായും വേതനം കൈപ്പറ്റുകയാണെന്നും പ്രഭാകരൻ ആരോപിച്ചു. ഇതിൽ ശക്തമായ പ്രതിഷേധവുമായി chelakkara CPIM local committee രംഗത്ത് വന്നു. ഇത്തരം തട്ടിപ്പിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ഏരിയ കമ്മിറ്റി അംഗം ഒ എസ് സജി അറിയിച്ചു. chelakkara പഞ്ചായത്ത് എത്രയും വേഗം ഇതിനെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും ഏരിയ കമ്മിറ്റി അംഗം ഹരിനാരായണൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ അറിയിച്ചു.
അത് നമുക്ക് തന്നെ മൊബൈലിൽ നമുക്ക് അറിയാൻ പറ്റും. ആ വർക്ക് കോഡ് നമ്മളവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ വർക്ക് കോഡ് നോക്കി നമ്മുടെ മൊബൈലിൽ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ആരൊക്കെയാണ് chelakkara പഞ്ചായത്തിൽ വാർഡിൽ ആരൊക്കെ ജോലി ചെയ്യണമെന്നുള്ളത് പൊതുജനങ്ങൾക്ക് കാണാൻ പറ്റും. അവരവിടെ ജോലി ചെയ്യുന്നുണ്ട് കാണുമ്പോൾ, മൊബൈലിൽ നോക്കുമ്പോൾ. പക്ഷേ അവർ അതേ സമയം മറ്റ് അവരുടെ രാഷ്ട്രീയ പരിപാടികളിലും അവരുടെ ഈ പഞ്ചായത്തിലെ മീറ്റിങ്ങുകളിലും അവരെ മറ്റ് സ്വകാര്യ അവരുടെ ജോലികൾക്കും ഒക്കെ പോകുന്നത് ശരിയായ രീതിയല്ല എന്നാണ് പറഞ്ഞത്. ഒരു ജനപ്രതിനിധിയാണത്. നമുക്ക് മറ്റ് പല ആൾക്കാരും ആണെങ്കിൽ നമുക്കത് ചെയ്യാൻ പാടാത്ത തന്നെയാണ്. പക്ഷേ ജനപ്രതിനിധി അത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്ത് വില കൊടുത്തും അത് അവരെ അയോഗ്യനാക്കി മാറ്റണമെന്നാണ് നമുക്ക് പഞ്ചായത്ത് സെക്രട്ടറിയോട് നമ്മൾ അതിൻ്റെ നിയമം വഴി നമ്മൾ പറഞ്ഞു കൊടുക്കും. പഞ്ചായത്ത് സെക്രട്ടറി അത് രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ മറ്റ് നിയമ നടപടികൾ നമ്മളെടുക്കും. രാഷ്ട്രീയപരമായിട്ട് തന്നെ ഞങ്ങളതിനെ നേരിടും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതിൽ 1-ാം തീയതി തന്നെയാണ് ഹരിതകർമ്മസേനയുടെ അവിടെ മസ്റ്റർ അവിടെ ഒപ്പിട്ട് കാലത്ത് ഫോട്ടോ എടുത്ത് അവിടുന്ന് പോരുകയാണ് ഉണ്ടായിട്ടുള്ളത്. അന്ന് തന്നെയാണ് ഹരിതകർമ്മസേനയുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. അവിടെ നടന്നിട്ടുള്ള യോഗത്തിൽ പങ്കെടുത്തതിൻ്റെ ഫോട്ടോ ആണ്. ഞായറാഴ്ച അവധിയായിരുന്നു. രാവിലെ ഫോട്ടോ എടുത്തു, ഉച്ചയ്ക്ക് ഫോട്ടോ എടുത്തിട്ടില്ല. അതിൻ്റെ കോപ്പിയും ഇതിന് കൂടെയുണ്ട്. മറ്റേ അന്ന് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം വന്ന് ചേർന്നിട്ടുണ്ട്. ആ യോഗത്തിലും അവർ ഒപ്പിട്ടിട്ടുണ്ട്. 5-ാം തീയതി കാലത്ത് ഫോട്ടോയിലുണ്ട്, ഉച്ചയ്ക്കുള്ള ഫോട്ടോയിൽ ഇല്ല. ഫോട്ടോ ഉണ്ട്, ഫോട്ടോയിൽ അവരുടെ സാന്നിധ്യമില്ല. നിയമപരമായിട്ട് ഉള്ള ശരികേടുണ്ട്. അത് കണ്ടറിഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം അവരെ ഇടപെട്ടുകൊണ്ട് അവരെ രാജിവെപ്പിച്ച് അവിടെ അവരെ അയോഗ്യനാക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും പഞ്ചായത്ത് ഭരണ സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
VCV news, Chelakkara.